ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഭർത്താവ് മരിച്ചാൽ മുക്കി മുക്കി മൂലക്കിരിക്കുന്ന കാലഘട്ടം കഴിഞ്ഞുപോയി. സ്ത്രീകളെ ആ രൂപത്തിൽ അടിമ വേഷത്തിൽ അടിമത്വത്തിൽ അടിച്ചമർത്തപ്പെട്ട കാലഘട്ടവും കഴിഞ്ഞുപോയി. സ്ത്രീകൾ ഇന്ന് നിങ്ങൾ പറയുന്ന ഈ മതവിലക്കുകളൊന്നും നോക്കിയിരിക്കുമെന്ന് വിചാരിക്കരുതെന്ന് യൂട്യൂബില് ഏറ്റവും കൂടുതൽ വീഡിയോകൾ ചെയ്യുന്നതും ലൈവുകൾ ചെയ്യുന്നതും വ്ലോഗുകൾ ചെയ്യുന്നതും ഒക്കെ മുസ്ലിം സ്ത്രീകളാണ്. ആദ്യമാദ്യം അവർ ഇസ്ലാമിക വേഷം ധരിച്ചു വരും, അസ്സലാമു അലൈക്കും പറഞ്ഞു വരും. പിന്നെ പിന്നെ അവർ ആ വേഷം വലിച്ചെറിയുന്ന കാഴ്ചകളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം സ്ത്രീകളോട് നിങ്ങളൊന്ന് പറഞ്ഞു നോക്ക്, മുഖം കാണിക്കരുത് പുറത്തേക്കെന്ന്, യൂട്യൂബ് ചാനലുകൾ ഹറാമാണ് എന്നൊന്ന് പറഞ്ഞു നോക്ക്, അന്യപുരുഷന്മാരുമായി ഇടപഴകുന്നത് ശരിയല്ല എന്നൊന്ന് പറഞ്ഞു നോക്ക്. അപ്പൊ ആറാം നൂറ്റാണ്ടിന്റെ ആ ഗോത്രീയതയൊന്നും ഇന്നത്തെ അഭ്യസ്ത വിദ്യരായിട്ടുള്ള ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന വിദ്യാഭ്യാസമില്ലാത്ത അൻപത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകളുടെ മേലെ പോലും നിങ്ങൾക്ക് അടിച്ചേൽപ്പിക്കാൻ പറ്റില്ല. കാരണം അവർക്കൊക്കെ ബോധമുണ്ടായി. മക്കളോടൊപ്പം അവധി ആഘോഷിക്കുന്ന ഒരു ഉമ്മയുടെ വീഡിയോ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അൻപത്തിയഞ്ചാം വയസ്സിൽ മണാലിയിലേക്ക് യാത്ര ചെയ്ത് കുടുംബത്തോടൊപ്പം ആഹ്ലാദിക്കുന്ന നഫീസുമ്മയുടെ വീഡിയോ ആണ് വലിയ തോതിൽ ശ്രദ്ധിക്കപ്പെട്ടത്. എന്നാൽ ഇതാ കഴിഞ്ഞ ദിവസം നഫീസുമ്മയുടെ വീഡിയോ വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. നഫീസുമ്മയുടെ യാത്രയെ വിമർശിക്കുന്ന ഒരു മുസ്ലിം പണ്ഡിതന്റെ വീഡിയോ പുറത്തെത്തിയതിന് പിന്നാലെയായിരുന്നു ചൂടുപിടിച്ച ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ഭർത്താവ് മരിച്ച വല്ലുമ്മ ഏതെങ്കിലും മൂലയിരുന്ന് മൂലയിലിരുന്ന് സ്വലാത്തും ദിക്റും ചൊല്ലുന്നതിന് പകരം ഏതോ അന്യ സംസ്ഥാനത്തേക്ക് മഞ്ഞിൽ കുളിക്കാൻ പോയി എന്നാണ് പ്രഭാഷണത്തിനിടയിൽ തീവ്ര മതപണ്ഡിതൻ വിമർശിച്ചത്. ഈ പണ്ഡിതന്റെ വാക്കുകൾ സമൂഹ മാധ്യമങ്ങളിൽ അതിവേഗം പ്രചരിച്ചു. ഇയാൾക്കെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് വരുന്നത്. അതേസമയം നഫീസുമ്മയെ പിന്തുണച്ച് സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവർ രംഗത്തെത്തുകയും ചെയ്തു. മണിക്കൂറുകൾ കൊണ്ട് അൻപത് ലക്ഷത്തിലധികം ആളുകൾ കണ്ട വീഡിയോയാണ് നഫീസുമ്മയുടെ മണാലി യാത്ര. എന്നാൽ വീഡിയോ വൈറലായതിനു ശേഷം തന്റെ ജീവിതത്തെക്കുറിച്ചും സന്തോഷത്തെക്കുറിച്ചും പങ്കുവെക്കുന്ന നഫീസുമ്മയുടെ മറ്റൊരു വീഡിയോയും അതിനേക്കാളേറെ വൈറലായിരുന്നു. കാഴ്ചക്കാരുടെ കണ്ണ് നനയ്ക്കുന്നതായിരുന്നു നഫീസുമ്മയുടെ ജീവിത കഥ. തന്റെ മകൾക്ക് ഏഴു വയസ്സുള്ളപ്പോഴാണ് ഭർത്താവ് മരിക്കുന്നതെന്നും അതിനുശേഷം ജീവിതത്തിൽ സന്തോഷം അനുഭവിച്ചിട്ടില്ലെന്നും നഫീസുമ്മ വീഡിയോയിൽ പറയുന്നു. കൂലിപ്പണിയെടുത്ത് വീട്ടുജോലി ചെയ്തൊക്കെയാണ് കുടുംബം നോക്കിയത്. മൂന്ന് പെൺമക്കളെ വളർത്തി വിവാഹം കഴിപ്പിച്ചയച്ചു. മക്കളാണ് എന്നെ യാത്രയ്ക്ക് കൊണ്ടുപോകുന്നത്. ഈ ഞാൻ ഇന്ന് ഹാപ്പിയാണ്. ഇനിയും യാത്ര ചെയ്യണമെന്നും നഫീസുമ്മ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. ഈ നഫീസുമ്മയോട് ആറാം നൂറ്റാണ്ടിന്റെ മതമനുസരിച്ച് നിനക്ക് മര്യാദയ്ക്ക് മൂലക്കിരുന്നൂടെ എന്ന് ചോദിച്ചാൽ നഫീസുമ്മ തിരിച്ചു ചോദിക്കും, നിനക്ക് നാല് കെട്ടാമോ?
ഇഷ്ടമുള്ള സമയത്ത് ഒരെണ്ണത്തിനെ ഒഴിവാക്കി മറ്റൊരെണ്ണത്തിനെ ആ വിടവ് നികത്താൻ അടുത്ത ഒന്നിനെ കെട്ടാമോ? നാലു പേരെയും ഒരേ സമയം വെച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിനക്ക് അഞ്ചാമത്തതിന്റെ പിറകെ പോകാമോ? കുഴപ്പമില്ലേ? നിനക്ക് ലൈംഗിക തരിപ്പുണ്ടാകുമ്പോൾ, ഉദ്ധാരണമുണ്ടാകുമ്പോൾ കുഞ്ഞുങ്ങളെ കയറി പിടിച്ച് പീഡിപ്പിക്കാമോ? അപ്പൊ നിനക്കെല്ലാം പറ്റും, മറ്റുള്ളവർക്കൊന്നും പറ്റില്ല അല്ലേ? ഇതൊന്നും ഇന്നിനിയും നടക്കില്ല ഉസ്താദ്. അൻപത് വയസ്സുകാരിയോടെന്നല്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഒരാളോടും ഇവരുടെ ഈ അടിച്ചമർത്തലൊന്നും നടക്കില്ല. അട്ടിച്ചുസ്താദിന്റെ അണ്ണാക്കിൽ പിരിവെട്ടിയ മറുപടിയുമായിട്ടാണ് നഫീസുമ്മയ്ക്ക് വേണ്ടിയിട്ട് വലിയ ഒരു വിഭാഗം ജനങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്നത്. ഉസ്താദിന്റെ ഈ ആറാം നൂറ്റാണ്ടിലുള്ളതുപോലെ സ്ത്രീകൾ അപ്പിക്കുപ്പായം ധരിച്ച് ഭർത്താവില്ലെങ്കിൽ വീട്ടിനകത്തിരിക്കണം, ഭർത്താവ് ഉണ്ടെങ്കിലും വീട്ടിനകത്തിരിക്കണം. അട്ടിച്ച അണ്ണാക്കി കിട്ടിയ ഉസ്താദിന് മണിക്കൂറുകൾക്കകമാണ് അഞ്ചു മില്യണിന് മുകളിൽ വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു ആ വീഡിയോയ്ക്ക്, നഫീസുമ്മ ചെയ്ത വീഡിയോയ്ക്ക്. വീഡിയോ വൈറലായതിനു ശേഷം ചിരിച്ചുകൊണ്ട് ആ ഉമ്മ അനുഭവം പറയുമ്പോൾ കേൾക്കുന്നവരുടെയാണ് കണ്ണു നിറയുക. എന്റെ ഭർത്താവ് മരിച്ചിട്ട് ഇരുപത്തിരണ്ട് വർഷമായി. ചെറിയ മകൾക്ക് ഏഴു മാസം പ്രായമുള്ളപ്പോൾ മരിച്ചതാണ്. മൂന്ന് പെൺമക്കളുണ്ട്, സ്വന്തമായി വീടില്ല, എട്ട് സെന്റ് ഭൂമിയാണുള്ളത്. വിശ്രമമില്ലാതെ ജോലി ചെയ്തു, കുറിക്കുകൂടി കുറച്ച് ലോൺ എടുത്തു, ചെറിയ ഒരു വീടുണ്ടാക്കി. മക്കൾ കൂടാതെ വീട്ടിൽ പ്രായമായ ഉപ്പയും ഉമ്മയുമുണ്ട്. വളരെ ദാരിദ്ര്യം നിറഞ്ഞ സാഹചര്യമായിരുന്നു. കൂലിപ്പണിയെടുത്തും വീട്ടുജോലി ചെയ്തുമൊക്കെ ഒരു അല്ലലില്ലാതെ അവരെ ഞാൻ വളർത്താൻ ശ്രമിച്ചു എന്നവർ പറയുന്നു. റമദാൻ നോമ്പിനും വീട്ടിലിരുന്നില്ല, വിശ്രമമില്ലാതെ ജോലി ചെയ്തു. അന്ന് ഞാൻ സന്തോഷം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ മൂന്നാളുകളുടെയും വിവാഹം കഴിഞ്ഞു. ഉപ്പയില്ലാത്ത മൂന്ന് മക്കളെ വളർത്തി വലുതാക്കി കല്യാണം കഴിപ്പിച്ച് അയക്കുക എന്ന് പറയുന്നത് തന്നെ പടച്ചോന്റെ വലിയ അനുഗ്രഹമാണ് എന്ന് നഫീസുമ്മ പറയുന്നു. മക്കളാണ് എന്നെ യാത്ര കൊണ്ടുപോകുന്നത്, ഉമ്മയുടെ സന്തോഷം വീണ്ടെടുക്കുമെന്ന് അവര് പറഞ്ഞു. ഇന്ന് ഞാൻ ഹാപ്പിയാണ്, ഇനിയും യാത്ര ചെയ്യണം, ഒരു പതിനാറുകാരി എന്ന തോന്നലിലാണ് ഞാൻ. നിങ്ങളുടെ കയ്യിൽ പത്ത് സെന്റ് ഭൂമിയുണ്ടെങ്കിൽ അതിൽ നിന്നും രണ്ട് സെന്റ് വിറ്റിട്ടാണെങ്കിലും നിങ്ങൾ യാത്ര ചെയ്യണം, സന്തോഷിക്കണം എന്ന ഉമ്മ മറ്റുള്ളവരോട് കൂടി സന്തോഷം പങ്കുവെക്കുകയും ഒരു ചെറിയ സന്ദേശം പങ്കുവെക്കുകയും ചെയ്യുന്നു. നഫീസുമ്മയ്ക്ക് പ്രായം അൻപത്തി അഞ്ചായി. മുപ്പതുകളുടെ തുടക്കത്തിലാകണം ഭർത്താവ് മരിക്കുന്നത്. രണ്ടാം കെട്ട് അപമാനമായും കഴപ്പായും കാണുന്ന സമൂഹത്തിൽ മക്കളുള്ള ഒരു സ്ത്രീക്ക് ആഗ്രഹമുണ്ടായാലും വീണ്ടും ഒരു വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുക തന്നെ സാധ്യമല്ല. ജീവിതത്തിന്റെ വലിയ ഒരു ഭാഗവും സന്തോഷം അനുഭവിച്ചിട്ടില്ലാത്ത ഒരു സ്ത്രീ, അവർ അവരുടെ അൻപത്തിയഞ്ചാം വയസ്സിൽ മക്കളോടൊപ്പം മണാലിയിലേക്ക് യാത്ര പോകുമ്പോൾ അവരതിനകത്ത് റീൽസ് ചെയ്ത് സന്തോഷം കണ്ടെത്തുമ്പോൾ കുരു പൊട്ടുന്ന ഉസ്താദന്മാർക്ക് അണ്ണാക്കിൽ കിട്ടി മറുപടി. ആ റീല് കണ്ടിട്ടാണ് നഗരത്തിലെ പ്രധാന ഉസ്താദുമാർ അസ്വസ്ഥരാകുന്നത്. അവരസ്വസ്ഥരാകേണ്ട കാര്യം എന്താണ്? അവരുടെ കാഴ്ചപ്പാടിൽ ഭർത്താവ് മരിച്ചാൽ സ്ത്രീകൾ വീടിന്റെ മൂലയിൽ ഇരിക്കണം, സ്വലാത്തും ദിക്റും ചൊല്ലണം. മണാലിയിലും മഞ്ഞുമലയിലും ബീച്ചുകളിലും അവർക്ക് വിലക്കപ്പെട്ട സ്ഥലങ്ങളാണ് എന്ന് ഉസ്താദുമാർ പറയുമ്പോൾ നീ പോടാ പുല്ലേ എന്ന് പറയാനാണ് ആ സ്ത്രീ ഈ റീൽസ് ഇടുന്നത് തന്നെ.
ഇനി ഭർത്താവ് മരിക്കാത്ത സ്ത്രീകൾക്കായാലും ശരി, സിംഗിൾ സ്ത്രീകൾക്കായാലും ശരി, പ്രത്യേകിച്ച് ഇളവുകൾ ലഭിക്കുമെന്നും കരുതണ്ട. നമ്മുടെ മതം ഇങ്ങനെയാണ്. എവിടെയെങ്കിലും മനുഷ്യർ, പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകൾ സന്തോഷിക്കുന്നത് കാണുമ്പോൾ, അവർ അധ്വാനിക്കുകയും അവരുടെ ജീവിതം പച്ചപിടിക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ അവരുടെ സന്തോഷങ്ങളിൽ ഇവർക്കെന്തിനാണ് ഇത്ര വലിയ കല്ലുകടി? ഇവർ മനുഷ്യരെ അപമാനിക്കുന്നു മതത്തിന്റെ പേര് പറഞ്ഞിട്ട്. മനുഷ്യന്റെ ആഗ്രഹങ്ങൾക്ക് വിലക്ക് തീർക്ക തീർക്കാൻ ഇവർ ശ്രമിക്കുന്നു. മനുഷ്യന്റെ അല്ല, മുസ്ലിം സ്ത്രീകളുടെ ആഗ്രഹങ്ങൾക്ക്, വിധവകളുടെ ആഗ്രഹങ്ങൾക്ക്, മുസ്ലിം പെൺകുട്ടികളുടെ സന്തോഷങ്ങൾക്ക് ജീവിതം വരണ്ടതാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. പടച്ചോൻ ഈ ഭൂമി സൃഷ്ടിച്ചതും ഈ ഭൂമിയിൽ അനേകായിരം അത്ഭുതങ്ങൾ ഉണ്ടാക്കിയതും പുരുഷന്മാർക്ക് കാണാൻ വേണ്ടി മാത്രമാണ് എന്നവർ സ്ത്രീകളോട് പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നു. നഫീസുമ്മ പറഞ്ഞതുപോലെ രണ്ട് സെന്റ് ഭൂമി വിറ്റിട്ടാണെങ്കിലും ശരി യാത്ര ചെയ്യണം, ലോകം കാണണം, സന്തോഷം കണ്ടെത്തണം, സ്ഥലങ്ങൾ കാണണം, വ്യത്യസ്തമായ ആളുകളുടെയും ആളുകളെയും അവരുടെ ജീവിതത്തെയും അവരുടെ സംസ്കാരങ്ങളെയും ഉൾക്കൊള്ളണം, കാണണം, അനുഭവിക്കണം, ആസ്വദിക്കണം. നഫീസുമ്മയുടെ അനുഭവങ്ങൾ അറിഞ്ഞ ശേഷം അവരുടെ റീല് കാണുമ്പോൾ ഒന്നുകൂടെ ഭംഗി കൂടും. ജീവിതത്തോട് എല്ലായ്പ്പോഴും പൊരുതി നിന്ന ഒരു സ്ത്രീ കിലോമീറ്ററുകൾ താണ്ടി മണാലിയിൽ നിന്നും ആനന്ദത്തിന്റെ മഞ്ഞുതരികൾ വാരിയെടുക്കുമ്പോൾ മനുഷ്യരായിട്ടുള്ള ആളുകൾ അതിനെ പോസിറ്റീവ് സെൻസിലേ കാണൂ. പക്ഷേ മതം മലിനമാക്കിയ തലച്ചോറുകളുടെ ഉടമയായിട്ടുള്ള പൊറോട്ടക്കെട്ടുകാർക്ക് ഇത് രസിക്കണമെന്നൊരു നിർബന്ധവും. ജീവിതത്തിന്റെ യുവത്വം മുഴുവനും അധ്വാനിക്കുകയും കൂലിപ്പണിയെടുത്ത് മക്കളെ എങ്ങനെ വളർത്തും എങ്ങനെ വളർത്തും എന്ന ആകുലതയോടുകൂടി ജീവിക്കുകയും ചെയ്ത് ഉറക്കവും ഊണും ഒരു പക്ഷേ വയറ് നിറയെ ഭക്ഷണം പോലും നിഷേധിക്കപ്പെട്ട കാലഘട്ടങ്ങളിൽ അവർ മക്കൾക്കു വേണ്ടി ജീവിച്ചു. ആ മക്കൾക്ക് ഓരോ ജീവിതങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ, അവർ രക്ഷപ്പെട്ടു കഴിഞ്ഞപ്പോൾ, എന്റെ മാതാവ് പിതാവ് മരണപ്പെട്ടു പോയിട്ട് പോലും മറ്റൊരു ജീവിതത്തിലേക്ക് പോകാതെ ഞങ്ങൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഉമ്മയാണ്. ആ ഉമ്മ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സന്തോഷിക്കട്ടെ എന്ന മക്കൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ മക്കൾക്കാണ് കയ്യടി. ആ മക്കളോടൊപ്പം നൂറ് ശതമാനം കോപ്പറേറ്റ് ചെയ്ത ആ ഉമ്മയ്ക്ക് നമ്മൾ സല്യൂട്ട് അടിക്കാതെ പറ്റില്ല. ഉസ്താദുമാരുടെ അണ്ണാക്കിൽ പിരിവെട്ടട്ടെ. നിങ്ങൾ അനുഭവിക്കുക, ആസ്വദിക്കുക, സന്തോഷിക്കുക. നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്ന ഏതൊരു തരിമ്പും വെറുതെ വേസ്റ്റ് ആക്കരുത്, അനുഭവിക്കുക. നനഞ്ഞ വെള്ളമുണ്ട്, നനഞ്ഞ തോർത്തുമുണ്ട്, വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞെടുക്കുന്നത് പോലെ ജീവിതത്തിൽ നിന്നും സന്തോഷിക്കാവുന്ന ഏതൊക്കെ ഒരു പോയിന്റ് ഉണ്ടോ അതൊക്കെ അർത്ഥവത്താക്കുക. നന്ദി.